വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
അഴകിന്റെ വാഴാലിക്കാവിൽ ആവേശത്തിന്റെ വേലാഘോഷത്തിന് കൊടിയേറി.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ തട്ടകത്തമ്മയുടെ പിറന്നാൾ മാർച്ച് പതിമൂന്നാം തീയതിയാണ് ആചാരാനുഷ്ഠാനങ്ങളോടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയും കൊണ്ടാടാൻ പോകുന്നത്. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് തട്ടകമൊരുക്കിക്കൊണ്ട് മാർച്ച് ഏഴാം തീയതി വേലാഘോഷത്തിന്റെ കൊടിയേറ്റവും കൂറയിടൽ ചടങ്ങും നടന്നു. ക്ഷേത്ര ഊരാളന്മാരും അടിയന്തരക്കാരും ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. വേലാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ K M trust chairman Suresh Namboodiripad അധ്യക്ഷനായി. സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷത്തെ ശ്രീ കൊണ്ടയിൽ രാമൻ നായർ വെളിച്ചപ്പാടിന്റെ സ്മരണാർത്ഥം വാഴാലിക്കാവ് ദേവസ്വവും കൊണ്ടയിൽ കുടുംബാംഗങ്ങളും സംയുക്തമായി ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ ശ്രീ വിശ്വനാഥ പുലവർക്ക് കൈമാറി. തുടർന്ന് ഒൻപത് മണിക്ക് പൈങ്കുളം നാരായണ ചാക്യാരുടെ അവതരണത്തിൽ ചാക്യാർകൂത്ത് പൈങ്കുളം രാകേഷിന്റെ തായമ്പകയും അരങ്ങേറി. മാർച്ച് ഒൻപതിന് തിരുവഞ്ചിക്കുഴി ക്ഷേത്രത്തിൽ നിന്ന് അങ്ങാടിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും അഞ്ചാം വേല, തുടർന്ന് പറവേലയും നടക്കും. ആചാരപ്രകാരമുള്ള ചടങ്ങുകളും കഥ പറയുന്ന കൂത്തുമാടങ്ങളും കലാകാരന്മാരുടെ വർണ്ണാഭമായ കലാ അവതരണങ്ങളുമായി പ്രകൃതി സൗന്ദര്യത്തിന്റെ ഗ്രാമം ഇനി ആഘോഷ നിറവിലാണ്. ഗജവീരന്മാരുടെയും വാദ്യാഘോഷത്തിന്റെയും വിസ്മയത്തിനായുള്ള കാത്തിരിപ്പോടെ. C C V news, Panjal.